ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഈ വീഡിയോയും മേമയുടെ മരണത്തിന് മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഒരു ഈവനിങ് വ്ളോഗ് എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനത് എന്തായാലും ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യണത്. മേമ മരിച്ച കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഏട്ടനാണെങ്കിൽ കുറേ കശുവണ്ടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ. അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം അതെടുത്ത് ചുട്ട് കഴിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസം ചുട്ടപ്പം ഞാൻ ആ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് കേട്ടോ ചുട്ടത്. ഇപ്പം തന്നെ എന്താ പറയുക, ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 5 മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ്. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ ആ സമയത്തുണ്ടായിരുന്നത്. അങ്ങനെ ചെറിയൊരു ഈവനിങ് വ്ളോഗ് കേട്ടോ. അപ്പം ഞങ്ങൾ എന്തായാലും കശുവണ്ടി ചുടാൻ വേണ്ടി പോവാണ്. ഞാനും ഉണ്ട്, പൂമ്പാറ്റയുണ്ട്, അതുപോലെ തന്നെ ചേച്ചിയുണ്ട് കേട്ടോ. ഞങ്ങൾ 3 പേരും കൂടിയിട്ടാണ് കശുവണ്ടി ചുടാൻ പോണത്. അമ്മ ആരീഷും ആണെന്ന് വെച്ചാൽ കുളിക്കാൻ വേണ്ടി പോയേക്കുകയാണ് കേട്ടോ. പിന്നെ വല്യമ്മ വീട്ടിൽ നമ്മൾ നേരത്തെ കണ്ടല്ലോ. ഈ വീഡിയോയൊക്കെ എന്താ പറയുക, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ നിൽക്കുന്നൊക്കെ ഒരു സമയത്താണ് മേമയ്ക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് ആശുപത്രി പോക്കും പിന്നെ മേമയുടെ മരണവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതൊന്നും എനിക്ക് അപ്ലോഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത്രയും ദിവസത്തിന് ശേഷം ഇപ്പം അപ്ലോഡ് ചെയ്യണത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ അമ്മയുടെ നാട്ടിൽ പോയിട്ട് എത്ര വർഷമായി എനിക്ക് ഒരു കണക്കില്ല. അപ്പം എൻ്റെ 7 വർഷമായി എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. ആ ഒരു 7 വർഷത്തിൽ ഞാൻ പോയിട്ടില്ല എന്തായാലും, അത് ഉറപ്പ് തന്നെ. ഇതിപ്പോൾ 7-ാമത്തെ വർഷമാണ്, ഈ ഒരു വർഷമാണ് ഞാൻ പോണത്. പിന്നെ അതിൻ്റെ മുന്നത്തെ കണക്കാണ് ഇപ്പം ഞാനൊരു കല്യാണത്തിൻ്റെ ആ ഒരു കണക്കാണ് കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു കണക്കാട്ടോ പറയണത്. അതിൻ്റെ മുന്നേ ഞാൻ എന്നാണ് അവിടെ പോയത് എന്നുള്ള കാര്യം പോലും എനിക്ക് ഓർമ്മയില്ല കേട്ടോ അമ്മയുടെ നാട്ടിൽ. അപ്പോൾ ഞാനിപ്പം അവിടെ പോയപ്പോൾ ഞാൻ എടുത്ത വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്നാ അങ്ങോട്ട് വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് കാരണം കൊണ്ടാണ്. വന്നാലും വീഡിയോ എടുക്കണ്ടാവുമോയെന്നും അറിയില്ല. അപ്പം എന്തായാലും എടുത്തു വെച്ചതല്ലേ, അതിനി വെറുതെ ഡിലീറ്റാക്കി കളയണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ വീഡിയോ ഒക്കെ വിഷുവിനൊക്കെ മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. മേമ മരിച്ചതിന് ശേഷം മേമയുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഞാൻ വീഡിയോസൊക്കെ ഇട്ട് തുടങ്ങണത്. അത് കാരണം കൊണ്ടാണ് ഇത്ര ലേറ്റായത്. ഇതെൻ്റെ വല്യമ്മയുടെ മോളാണ് കേട്ടോ. ഞങ്ങൾ അവിടേക്ക് വല്യമ്മയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവളും കൂടി വന്നതാണ് കേട്ടോ. കുറേ ദിവസമായില്ലേ ഒരുമിച്ച് ഒന്ന് കൂടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവൾ കുറച്ച് ദിവസം അവിടെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതേപോലെ മേമയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് ഫോൺ ചെയ്തപ്പോഴും ഇവളാണ് കേട്ടോ കൂടെ വന്നത്. ഞാൻ ഇവളെന്നെ വിളിച്ചു, വാടി ചേച്ചി നമുക്കിങ്ങനെ പോവാം, മേമയ്ക്ക് വയ്യാത്ര, മേമേനെ പോയി ആശുപത്രിയിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് കേട്ടോ ആശുപത്രിയിൽ കൊണ്ടുപോയത്. ഈ കാര്യങ്ങളും ഒക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, മേമയുടെ കാര്യങ്ങളും ഒക്കെ. എന്നാലും നമുക്കിത് മുന്നത്തെ വീഡിയോ ആയത് കാരണം കൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ഒന്ന് പറയുകയാണ് കേട്ടോ എന്തായിരുന്നു കാര്യം എന്നുള്ളത്.
അങ്ങനെ അപ്പോൾ നമ്മുടെ കശുവണ്ടി ചുടലൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. തീ കൂടിപ്പോയി തോന്നണു, കുറച്ചൊക്കെ കരിയൊക്കെ ചെയ്തു കേട്ടോ. ചേച്ചിയാണെങ്കിൽ കയ്യിലൊരു കവറൊക്കെ കെട്ടിയിട്ട് എന്താ പറയുക അതൊക്കെ പെറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ ഇവിടെ നിന്നൊന്നും കുത്തി പൊട്ടിച്ചില്ല കേട്ടോ, നേരെ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്. വീട്ടിൽ പോയിട്ട് വീടിൻ്റെ മതിലിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ഇങ്ങനെ കുത്തി പൊട്ടിച്ചു കേട്ടോ. എന്നിട്ട് എന്താ പറയുക കുറച്ച് പഴക്കമുണ്ടായിരുന്നു തോന്നുന്നു. ഇത് മുന്നേ കൊണ്ടുവന്ന് വെച്ച കശുവണ്ടിയായിരുന്നു തോന്നുന്നു. അത് കാരണം കൊണ്ടാണ് തോന്നുന്നു ഇതിങ്ങനെ എന്താ പറയുക ഇങ്ങനെ നമ്മളിങ്ങനെ കുത്തി പൊട്ടിക്കുമല്ലോ, അത് കുത്തി പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോകണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ മുന്നേ ഫസ്റ്റ് ഞങ്ങളിവിടെ വന്നിട്ട് എന്താ പറയുക ചുട്ട കശുവണ്ടി നല്ല കശുവണ്ടിയായിരുന്നു കേട്ടോ. ഇത് കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇങ്ങനെ പെട്ടെന്ന് പൊടിഞ്ഞു പോരുന്നുണ്ട്, അങ്ങനെ ആ ഒരു പ്രശ്നമുള്ളൂ. അത് ഇനിയിപ്പോൾ ചൂട് ചുട്ടത് അധികമായത് കാരണം കൊണ്ടാണോ എന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. കരിഞ്ഞത് കൊണ്ടായിരിക്കും തോന്നുന്നു. എന്തായാലും ചെറുതായിട്ടൊന്ന് പൊടിയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ആദ്യമായിട്ട് ഒക്കെ ഒന്ന് കാണുന്നവരുണ്ടെങ്കിൽ നമ്മളതിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. പിന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.
അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.